ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇതാ സോയിൻ്റെ നാൽപ്പതിൻ്റെ അന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ ഈ ഒരു വ്ളോഗിലുള്ളത്. അപ്പോൾ നേരെ ഇതാ വ്ളോഗിൽ പോയാലോ. അപ്പോൾ സെയിനിൽ വെച്ചിട്ട് തന്നെയായിരുന്നു സോയിൻ്റെ നാൽപ്പതിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഇതാ എന്നും കുളിക്കാൻ പോകുന്നേക്കാളും കുറച്ച് നേരത്തെ നിന്നപ്പോൾ നാൽപ്പതൊക്കെ ആയതുകൊണ്ട് തന്നെ മസാജ് റൂമിലൊക്കെ പോയി നാൽപ്പതിൻ്റെ കുളിയൊക്കെ കുളിച്ചു, അത്തറൊക്കെ പൂശി പുതിയ മാക്സിയും പുതിയ ഷോളൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ റൂമിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന പാടനായിരുന്നു കേട്ടോ. രാവിലത്തേനായിരുന്നു അനിയനും അനിയത്തിയൊക്കെ വന്നിട്ടുള്ളത്. അനിയത്തിനോട് പിന്നെ ഞാൻ കുറച്ച് നേരത്തെ തന്നെ വരാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. എൻ്റെ ഡ്രസ്സൊക്കെ അവിടെ വീട്ടിലായിരുന്നു. ഞാൻ ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്തതായിരുന്നു എനിക്കുള്ളതും ഹൈമോളതും പപ്പൂസിൻ്റെ ഒക്കെ ഡ്രസ്സ്. അപ്പോൾ അതൊക്കെ ഇട്ടാണ് ഓള് വന്നിട്ടുള്ളത്.
എനിക്കുള്ള ഡ്രസ്സ് കൊണ്ടുവന്ന റിസ്ക് എനിക്കേ അറിയുള്ളൂ.
പിന്നെ നാൽപ്പതിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ എന്തെങ്കിലുമൊക്കെ മധുരം കഴിക്കണം എന്നാണല്ലോ. അങ്ങനെ ഞാനിതൊരു ചോക്ലേറ്റ് എടുത്തിട്ട് കഴിക്കുന്നതാണ്, മഞ്ചായിരുന്നു. പിന്നെ സോയിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇത് ആൾക്ക് കണ്ണൊക്കെ എഴുതി പൗഡറൊക്കെ ഇട്ടിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നോർമലി ഒരു ഫുൾ കൈൻ്റെ ഒരു കുപ്പായൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ്. കുളി കഴിഞ്ഞ പാടായപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഉറങ്ങിയൊക്കെ എണീറ്റതിന് ശേഷം പിന്നെ ഫോട്ടോസൊക്കെ എടുക്കുക, പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടെന്ന് വെച്ചിട്ട് ഇതാ ആളൊന്ന് ഉറക്കാണ്. പിന്നെ സോയിൻ്റെ ഇതാ വലിയ ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആളെ ബെഡൊക്കെ കിടത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പോവാണ്. അപ്പം ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്, ഫോർട്ടി ഡേയ്സ് ആണല്ലോ. അപ്പോൾ അതൊക്കെ ഗ്രേപ്സ് വെച്ചിട്ട് എഴുതിയതാണ്. അവളെ ഫ്രോക്കിൻ്റെ അതേ സെയിം കളർ നോക്കിയതാണ്. അപ്പോൾ ആകെ ബ്ലാക്ക് നോക്കിയിട്ട് ഗ്രേപ്സ് ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഫോർട്ടീൻ ഡേയ്സ് എന്നൊക്കെ എഴുതിയിട്ട് ഞങ്ങൾ ഫോട്ടോസും ഇതൊക്കെ എടുക്കലായിരുന്നു. അങ്ങനെ സോയിൻ്റെ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഇതാ പിന്നെ വന്നിട്ട് ഞാൻ റെഡി ആവുന്നതാണ്. അപ്പോൾ എൻ്റെ മാക്സിയൊക്കെ മാറ്റി പുതിയ ഡ്രസ്സൊക്കെ ഇട്ടതാണ്. ജംപ് സ്യൂട്ടായിരുന്നു കേട്ടോ എൻ്റെ ഡ്രസ്സ് വന്നിട്ട് ബ്ലാക്കാണ്. മക്കളും ഞാനും ഒരേ തീമിലാണ് കേട്ടോ ഡ്രസ്സ് ഇട്ടിട്ടുള്ളത്, ബ്ലാക്കിൽ. എനിക്കങ്ങനെ ഡ്രസ്സ് കോഡ് എങ്ങാണ്ട് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. മക്കൾ അതേപോലെയൊക്കെ ഒരേപോലെ ഇട്ടിട്ട് ഫോട്ടോസ് ഇതൊക്കെ എടുക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഒരേപോലെ അങ്ങനെ എടുത്തതാണ്. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് ഈ ഡ്രസ്സ് വന്നിട്ട്. എൻ്റെതും ഹൈമോളതും പപ്പൂസിൻ്റെ ഒക്കെ അങ്ങനെ എടുത്തതാണ്. ഈ ഡ്രസ്സ് ഞാൻ വന്നിട്ട് ഇത് ഓർഡർ ആക്കണോ വേണ്ടോ എന്നുള്ള സംശയത്തോട് കൂടിയിട്ട് ഓർഡർ ആക്കിയതാണ് കേട്ടോ. കാരണം ഞാൻ അത്യാവശ്യം വണ്ണുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ജംപ് സ്യൂട്ടൊക്കെ ഇട്ടാൽ ബോറുണ്ടാവുമോ എന്നുള്ള ഒരിതുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ടൈമിൽ. അപ്പോൾ പക്ഷെ വലിയ ബോറായി തോന്നിയില്ല, എനിക്ക് തോന്നിയിട്ടില്ല പേഴ്സണലി. നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റായി പറയണേ.
പിന്നെ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഇതാ നെറ്റ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ ഞാനിതിൻ്റെ ഉള്ളിൽ ഇത് ഹാഫ് സ്ലീവിൻ്റെ ഒരു സ്കിൻ കളർ ഇന്നറാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇതിൽ ബ്ലാക്ക് ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഫുൾ സ്ലീവിൻ്റെ സ്കിൻ കളർ ഇന്നറാണെങ്കിൽ ഒന്നും കൂടി ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് തോന്നി എൻ്റെ ഫോട്ടോസും ഇതൊക്കെ കണ്ടപ്പോൾ കേട്ടോ.
ഹാഫ് സ്ലീവ് ആയതുകൊണ്ട് എന്തോ ഒരു കുറവായി തോന്നി. പിന്നെ ഞങ്ങളിതാ ഹോളിൽ വന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കായിരുന്നു കേട്ടോ. അത് റൂമിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഫേസൊക്കെ ഒരു ഡള്ളായ പോലെ തോന്നിയിട്ട് അപ്പോൾ ഇങ്ങനെ പുറത്ത് വന്നിട്ട് കുറച്ച് ഫോട്ടോസും അതുപോലെ റീൽസൊക്കെ എടുക്കാനായിട്ട് ഇങ്ങോട്ട് പുറത്തിറങ്ങിയതായിരുന്നു. മക്കളായിട്ട് സോയിനെ ഉറക്കി കിടത്തിയിട്ട് വന്നതാണ് കേട്ടോ. ആളങ്ങോട്ട് കൊടുന്നാണ്ട് ഫോട്ടോസ് എടുക്കലൊന്നും എന്തായാലും നടക്കൂല കേട്ടോ. അപ്പോൾ റൂമിൽ നിന്ന് തന്നെ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞാനിത് ഫോട്ടോസൊക്കെ എടുക്കുന്ന ടൈമിലായിരുന്നു കേട്ടോ. താഴേക്ക് നോക്കിയപ്പോൾ മൂത്തമ്മയും എളാമയും എല്ലാവരും കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഓര് വരുന്നുള്ളത് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പിന്നെ അനിയത്തി പൊന്നിനോട് പറഞ്ഞിരുന്നു സോയിൻ്റെ നാൽപ്പതാണ്, അപ്പോൾ ഈ വരുവോണ്ടിന്നൊക്കെ അവളോട് പറഞ്ഞിരുന്നു കേട്ടോ. വരുമ്പോൾ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടുകൊണ്ട് എല്ലാവർക്കും കൂടി ഫോട്ടോസൊക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു. സോയിനെ പിടിച്ചിട്ട് എന്നൊക്കെ സോയിൻ്റെ ഉടുപ്പ് ബ്ലാക്ക് ആണെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ അവർ മാച്ചാക്കിയിട്ട് അങ്ങനെ വന്നതാണ്. പക്ഷെ വന്നപ്പോൾ ഇതാ എല്ലാവരും കൂടിയാട്ടോ വന്നിട്ടുള്ളത്, മൂത്തമ്മയും എളാമയും കൂടിയൊക്കെ രസമാണല്ലോ. അങ്ങനെ വെറുതെ വന്നതാണ്, അല്ലാതെ ഈ ഒരു നാൽപ്പത് പേർത്തെ celibration ആക്കാനൊന്നും വിചാരിച്ചിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഫോട്ടോസ് എടുക്കുക, ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പിന്നെ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എല്ലാവരും കൂടി വന്നപ്പോൾ നല്ല രസമായി. പിന്നെ പുറത്തുനിന്ന് വേഗത കുറച്ച് ഫോട്ടോസൊക്കെ എടുത്താണ്ട് ഉള്ളിൽ തന്നെ വന്ന റൂമിക്ക് നല്ല ചൂടാണ്ട്, പുറത്തധികം നേരം ഒന്നും നിൽക്കാൻ കഴിയില്ല. അങ്ങനെ റൂമിൽ വന്നിട്ടിതാ പിന്നെ സോയിനെ ഞാൻ തൊട്ടിലിട്ടാണ് പോയതായിരുന്നു. നോർമൽ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തത് തന്നെയായിരുന്നു കേട്ടോ. ഫ്രോക്ക് ഇട്ട് കുറച്ച് ഫോട്ടോസ് എടുത്താണ് പിന്നെ നോർമൽ ഡ്രസ്സ് തന്നെ ഇട്ട് കൊടുത്ത്. ആൾക്കൊരു പൊറുതേടാണല്ലോ നെറ്റിൻ്റെ അതൊക്കെ ആകുമ്പോൾ ബേബീസിന് കഴിയില്ലല്ലോ കുറേ നേരം ഒന്നും ഇട്ട് കിടക്കാനും. അപ്പോൾ ഞാനത് ഊരി കൊടുത്തതായിരുന്നു. പിന്നെ എൻ്റെ വലിയ നാത്തൂനും കുട്ടികളൊക്കെ വന്നിരുന്നു. അപ്പോൾ നാത്തൂന് ഇതാ സോയിനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നതാണ്. അപ്പോൾ മോനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. നാത്തൂനിക്ക് മൂന്ന് ആൺകുട്ടികളാണ്. അപ്പോൾ ഓർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ പെൺകുട്ടികളെ, ചെറിയ കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്, അതും പെൺകുട്ടികളെ ഭയങ്കര ഇതാണ്. അപ്പോൾ മടിയിൽ വെച്ചിട്ട് അവനക്ക് ഫോട്ടോസ് എടുക്കാൻ നല്ല ഇഷ്ടമാണ്. പക്ഷെ പേടിയുണ്ട് മടിയിൽ വെക്കാനൊക്കെ ആയി. അപ്പോൾ ഇപ്പോൾ സോയി കുറച്ചായല്ലോ, നാൽപ്പതൊക്കെ ആയപ്പം കുറച്ചുകൂടി ഒരു തല ചെറുതായിട്ടൊന്ന് അറച്ച പോലെ ആയപ്പോൾ കയ്യിൽ പിടിക്കാനൊക്കെ വലിയ പേടിയില്ല. അപ്പോൾ ഓന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അങ്ങനെ പേടിച്ചിട്ട് പോയത് എന്നിട്ട് മടിയിൽ വെക്കാൻ. അപ്പോൾ ഇപ്പോൾ ഇതാ മടിയിലൊക്കെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു ഞാൻ. അപ്പോൾ പൂച്ചി വന്നപ്പോൾ അതാ എസിക്കും അതുപോലെ സോയിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ കൊടുന്നേനെ. എളാമൻ്റെ കുട്ടീനെ വിളിക്കൽ എസി എന്നാണ് കേട്ടോ, എസ്ദാൻസൈൻ എന്നാണ് അവൻ്റെ പേര്. അപ്പം ആളെ ആക്ക് കൊടുക്കുന്ന ഡ്രസ്സാണ് കേട്ടോ. അത് റെഡും ആ ഒരു ബ്ലൂവും കൂടിയുള്ള ബാബാ സ്യൂട്ടാണ്. അതുപോലെ സോയിൻ്റെ ഡ്രസ്സാണ് ഇത്. പിന്നെ വല്യമ്മയൊക്കെ ദാ അവരെല്ലാവരും കൂടി ചെറിയ എളാമാൻ്റെ റൂമിലിരുന്നിട്ട് അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കായിരുന്നു. ഇസു താ തൊട്ടിപ്പാത്രം വെച്ചിട്ടൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളെല്ലാവരും കൂടി ടി വി ഒക്കെ കാണുന്നുണ്ടായിരുന്നു ഹോളിൽ. ഹൈം പപ്പൂസും ദിലോ സിതോ റീതോ എല്ലാവരും കൂടി ഇരുന്ന് ടി വി കണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ നാത്തൂനും കുട്ടികളൊക്കെ വന്ന ടൈമിൽ ഇതാ ഉമ്മ അവർക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കാമെന്ന് വെച്ചിട്ട് ഈ ഒരു മദർ കെയറിൻ്റെ തൊട്ട് താഴെ തന്നെ ഇതാ ഒരു ബേക്കറി ഷോപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ പോയതായിരുന്നു. ഉമ്മാൻ്റെ കൂടെ അനിയത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓളെടുത്തതാണ് ഈ ഒരു വീഡിയോസൊക്കെ. അങ്ങനെ കുറച്ച് കേക്കൊക്കെ കണ്ടപ്പോൾ ഇതാ പെട്ടെന്ന് ഉണ്ടായതാണ് കേട്ടോ അത്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഒരു കേക്ക് സോയ്ക്കും വാങ്ങാമെന്ന് വെച്ചിട്ട് ഫോർട്ടീൻത്ത് ഡേയ്സ് സോയ എന്നൊക്കെ എഴുതിയിട്ട് ഒരു കുഞ്ഞു കേക്ക് എല്ലാവരും കൂടി കൂടിയതാണല്ലോ. അപ്പോൾ പിന്നെ രസമാണല്ലോ. ആദ്യം പിന്നെ ആരും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ കേക്കൊന്നും
കേക്ക് കട്ടിങ് ഒന്നും ഉണ്ടാവുമെന്നോ ഒന്നും വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഏതായാലും കണ്ടപ്പോൾ കേക്കും വാങ്ങി ഉമ്മ നാത്തൂനും കുട്ടികളെല്ലാവരും ഉണ്ടല്ലോ. പിന്നെ മൂത്തമ്മയും എളാമയും എല്ലാവരും കൂടി ഉണ്ടായപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ രസമാണല്ലോ കേക്ക് കട്ടിങ്ങൊക്കെ ആയിട്ട് കുഞ്ഞിതായിട്ട് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഇതാ ഒരു കേക്കൊക്കെ വാങ്ങിയിട്ട് ഇതാ ഉമ്മ വരുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പപ്സും അതുപോലെ പെപ്സിയൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നാത്തൂനിക്ക് ഇതാ അതൊക്കെ കൊടുത്തതാണ്. പിന്നെ സോയിൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞാണ്ട് ഇതാ ആൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ നല്ല മൂഡിലായിരുന്നു. അപ്പോൾ ഞാനിതാ ഒരു ഫ്രോക്ക് പിന്നെ ഇട്ട് കൊടുത്തതാണ്, ഫാമിലി പിക്കൊക്കെ എടുക്കാനും വേണ്ടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യാമെന്നും വെച്ചിട്ട് നേരത്തെ ഇട്ടിട്ട് ഇതാ അത് ഊരി വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഒക്കെ കംഫർട്ടായിട്ടുള്ള ആ ഒരു ഫുൾ സ്ലീവിൻ്റെ കുപ്പായം തന്നെ ഇട്ട് കൊടുത്തിരുന്നത് തൊട്ടിൽ കിടത്താനും വേണ്ടിയിട്ട്. ഇപ്പോൾ ആൾ ഉണർന്ന് ഉണർന്നപ്പോൾ നല്ലതായപ്പോൾ ഞാൻ വീണ്ടും ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇതൊന്നും കുറേ ടൈമിലിട്ട് നിൽക്കാൻ കഴിയില്ലല്ലോ, അവർക്കൊരു കംഫർട്ട് ഇല്ലാത്ത പോലാണല്ലോ, ഭയങ്കര ഒരു ഒരു പൊറുതികേടായിരിക്കും. അങ്ങനെ ഞാൻ പിന്നെ ഇതാ സോയിനെ എടുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി നിന്നിട്ടുള്ള ഫാമിലി പിക്കൊക്കെ എടുത്ത് എൻ്റെ മക്കളൊക്കെ കുറേ ഫോട്ടോസും ഒക്കെ എടുക്കലായിരുന്നു. അപ്പോൾ കേക്കൊക്കെ ഇതാ കട്ട് ചെയ്യാനായിട്ട് പിന്നെ കേക്ക് ഞാൻ ഓപ്പൺ ആക്കി നോക്കിയിരുന്നിട്ട് ഞാനിതാ ഫ്ലേവർ ഏത് മോഡലെന്നൊന്നും കണ്ടിട്ടില്ലായിരുന്നു. കേക്ക് കേക്ക് വാങ്ങിയതേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞ് കേക്കായിരുന്നു. സോയിക്ക് പറ്റിയേട്ടാ. ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ഡ്രസ്സുക്കും നല്ല മാച്ചുണ്ടായിരുന്നു. അപ്പോൾ ഫോർട്ടീത്ത് ഡേ സോയ എന്നൊക്കെ എഴുതിങ്ങാണ്ട് അടിപൊളി കേക്കായിരുന്നു. പിന്നെ ഞാൻ പിന്നെ സോയിനെ എടുത്തിട്ട് ഇതാ കേക്ക് കട്ട് ചെയ്യാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ നാത്തൂനാണ് കേട്ടോ, നാത്തൂനാണ് സോയിനെ എടുത്തിരിക്കുന്നത്. നല്ല കരച്ചിൽ വരുന്നിട്ട് ആ ഒരു ടൈമിൽ കേക്ക് കട്ട് ചെയ്യുന്ന ടൈമിലായിട്ട് നല്ല കരച്ചിൽ. ഞാൻ അതുവരെ നല്ല മൂഡിലായിരുന്നു ഫോട്ടോ ഒക്കെ എടുത്ത ടൈമിൽ. പിന്നെ കരഞ്ഞപ്പോൾ പിന്നെ നാത്തൂനെ എടുത്തിട്ട് ഇങ്ങനെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനുണ്ടോ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുള്ളത്. സോയിക്ക് പിന്നെ സോയിൻ്റെ കൈ പിടിച്ചാണ്ടൊന്നും കട്ട് ചെയ്യാനൊന്നും ആയിട്ടില്ലല്ലോ, കുറച്ചുകൂടി ആവണല്ലോ അതിനൊക്കെ. അപ്പം എല്ലാവരും കൂടി പിന്നെ ഇതാ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞാൻ മക്കൾക്കൊക്കെ കൊടുത്ത് പിന്നെ എല്ലാവർക്കും കൊടുത്തിട്ടോ. പിന്നെ കേക്ക് ഇതാ എല്ലാവർക്കും ഷെയർ ആക്കിയിട്ട് അളാമ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും ഇതാ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിക്കലായിരുന്നു.
അങ്ങനെ കുറച്ച് കഴിഞ്ഞിതാ നാത്തൂനും കുട്ടികളൊക്കെ പോയി.
എന്നാ ശരി.
അങ്ങനെ പിന്നെ ഉച്ചക്ക് വന്നപ്പോൾ ദാ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് തന്നെയായിരുന്നു വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ സ്പെഷ്യലി പുറത്തുനിന്ന് ഫുഡൊന്നും ഓർഡർ ആക്കിയിട്ടില്ല ഉച്ചക്ക്. പിന്നെ നമുക്ക് ഇവിടുന്ന് നോർമലി കിട്ടുന്ന ഫുഡായിരുന്നു കഴിച്ചിട്ടുള്ളത്. നെയ്ച്ചോറും ബീഫ് കറിയായിരുന്നു കേട്ടോ ഇന്ന്. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ രാത്രി എല്ലാവരും കൂടി ഉണ്ടായപ്പോൾ കുട്ടികളും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ ലേറ്റായിട്ടാണോ പോയിട്ടുള്ളത്. അപ്പോൾ രാത്രി ഇതാ മന്തിയൊക്കെ ഓർഡർ ആക്കി. ചിക്കൻ അൽഫാം മന്തി ആയിരുന്നു. പിന്നെ ഫുഡൊക്കെ ഇതാ വിളമ്പിയിട്ട് എല്ലാവരും പിന്നെ കഴിക്കുന്ന ആ ഒരു തിരക്കിലാണ്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും പോവാനുള്ളൊക്കെ ആ ഒരു തയ്യാറെടുപ്പിലാണ്.
ഇത് പോവാ. ടാറ്റാ. ഇതൊന്നും ടാറ്റരുമില്ല. ഇതോ
ബേബി ബേബി
റബ്ബെടുത്താ, ഒരു ഉമ്മ എടുത്താ.
ഞാൻ ചിരിച്ചു.
ഞാൻ.
പിന്നെ ഒരു ആശ്വാസമാണ് ഡ്രസ്സ് ഊരിട്ടപ്പോൾ തന്നെ. അപ്പോൾ സോയിന അത് നല്ല ഉറക്കിലാണ്, അവളെ എടുത്തിട്ടൊന്ന് പാകനെ കൊടുത്തിട്ട് കിടത്താൻ, ഡ്രസ്സൊന്നും ഇടാതെ കിടത്തിക്കാൻ ഒരു ഫ്രീ ആയിട്ട് കുട്ടിക്ക്. ഏതായാലും സോയിൻ്റെ നാൽപ്പതിൻ്റെ വ്ളോഗ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ പ്രതീക്ഷിക്കാതെ വന്നിട്ടിരുന്ന എല്ലാവരും അതുകൊണ്ട് നല്ല ഉഷാറായിട്ടാ. വീഡിയോ നല്ല കളറായി, കേക്കൊക്കെ കട്ട് ചെയ്യലും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായി മാഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ. ബൈ.